നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, സഖാക്കളും പറഞ്ഞിരുന്നത് രാഹുൽ മാങ്കൂട്ടം ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ പെട്ടെന്നൊരു പരിപാടിയിലേക്ക് എൻട്രി നടത്തുകയാണ്, അങ്ങനെയാണ് ആളെ കൂട്ടുന്നതെന്നുള്ള വിമർശനമായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഉണ്ടായത്.
അതെ അതെ അതെ.
പക്ഷേ ഇത് ഫ്ലെക്സ് വെച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
ഉം. അതെ അതെ അതെ. അത്
ഇവരുടെ വായടപ്പിക്കുന്നത് തന്നെ
അതെ, തീർച്ചയായിട്ടും. കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ഫ്ലക്സ് ഉയർന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലുണ്ട്, പൊതുപരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
പൊതുപരിപാടികളോട്
പക്ഷേ പ്രശ്നം എന്നാ വെച്ചാൽ ഇതിനു മുമ്പ് പങ്കെടുത്ത പല പരിപാടികളിലും രാഹുൽ അപ്രതീക്ഷിതമായിട്ട് കയറി വരുന്ന ഒരു നിലയിലേക്കായിരുന്നു കാര്യങ്ങൾ നടന്നത്.
കയറി വരും.
കഴിഞ്ഞ ദിവസം ഒരു കുടുംബശ്രീയുടെ ഒരു മീറ്റിങ്ങിലാണ് പുള്ളി കയറി വന്നതും അവിടുത്തെ ജനങ്ങളോട് സംസാരിക്കുന്നതും എല്ലാം ചെയ്യുന്നത് കൊണ്ടായിരുന്നു. പക്ഷേ അത് വലിയൊരു വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. മാത്രമല്ല, ഇതിനു മുൻപ് പാലക്കാട് ഒരു ബസ്സിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുകയും ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഇത്തരം അപ്രതീക്ഷിതമായിട്ടുള്ള പരിപാടികളിലൂടെ രാഹുൽ മാങ്കൂട്ടം ജനങ്ങളുടെ ഇടയിൽ
ജനങ്ങൾ അങ്ങനെയാണ് ഒരു
വീണ്ടും പ്രവർത്തിച്ചു തുടങ്ങിയപ്പോഴത്തേനും വലിയ പ്രതിഷേധമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം ഇതൊട്ടും ശരിയായ രീതിയല്ല എന്നുള്ളത് മനസ്സിലായി. കാരണം അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഇപ്പം രാഹുൽ മാങ്കൂട്ടം ഇവിടെ പരിപാടികൾ നടത്തിയാൽ കാലുകുത്താൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ രാഹുലിന്റെ പരിപാടികളിൽ അലങ്കോലപ്പെടുത്തുമെന്ന് ഈ പ്രശാന്ത് ശിവനെ പോലെയുള്ള BJP നേതാക്കൾ പറഞ്ഞിരുന്നു.
BJP
അപ്പം CONGRESS ഇനെ സംബന്ധിച്ച് അതൊരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കാരണം അവരെ വെല്ലുവിളിക്കുന്ന രീതിയിലായിരുന്നു ഇത് പറയുന്നത്. കാരണം അവരുടെ ഒരു MLAക്ക് നേരെ ഉണ്ടാകുന്ന ഒരു വെല്ലുവിളിയാണ് ഇത് സംഭവിക്കുക. കാരണം വെച്ചാൽ അത് എന്തിന്റെ കുറ്റമാണെങ്കിൽ പോലും അത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. തീർച്ചയായിട്ടും അത്തരം കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ലാത്ത സ്ഥിതിക്ക് അയാളൊരു കുറ്റവാളിയല്ല. അപ്പോൾ കുറ്റവാളിയല്ലാത്ത തങ്ങളുടെ ഒരു MLA അങ്ങ് ബാൻ ചെയ്ത് കളയുക എന്ന് പറയുന്നിടത്ത് ഒരു തീർച്ചയായിട്ടും ഒരു പ്രശ്നമുണ്ട്.
നേതാവ് MLA
അപ്പോൾ അതിനെ തിരിച്ച് വെല്ലുവിളിക്കുക എന്ന് പറയുന്നതാണ് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും ഫ്ലക്സ് വെച്ചുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം അടുത്ത പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്.
രാഹുൽ
അപ്പം അടുത്ത ദിവസം കണ്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പം ഇത് സത്യം പറഞ്ഞ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു നീക്കമാണിത്. കാരണം നമുക്കറിയാം രാഹുലിനെതിരെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രാഹുൽ ഏതാണ്ട് 39 ദിവസത്തോളം വീട്ടിൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പാലക്കാടേക്ക് വരാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയൊരു സംഭവവികാസങ്ങളാണ് കടന്നു പോയിരുന്നത്. അപ്പം അതിനുശേഷമാണ് പിന്നീട് രാഹുൽ ഇങ്ങോട്ട് വരുന്നതും മണ്ഡലത്തിലേക്ക് വരുന്നതെല്ലാം അതുകൊണ്ട് തന്നെയാണ്.
തിരിച്ചു മണ്ഡലത്തിലേക്ക് വരുന്നത്,
അപ്പം പിന്നെ പ്രശ്നം എന്ന് വെച്ചാൽ ഇനി അടുത്ത ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധികം കാലമില്ല. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനു മുമ്പ് ഇനി ത്രിതല തെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്നു. അപ്പോൾ ത്രിതല തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും ആരാണോ അവിടുത്തെ MLA അല്ലെങ്കിൽ ആരാണോ അവിടുത്തെ മന്ത്രി എന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് പ്രവർത്തിക്കാനുണ്ട്.
സജീവ്
കാരണം അവർക്ക് ഒരുപാട് ജോലികളുണ്ട്. അപ്പം കാരണം ഇപ്പം രാഹുൽ പങ്കെടുത്ത പരിപാടികൾ നോക്കിയാൽ തന്നെ നമുക്കറിയാം, അവിടുത്തെ കുടുംബശ്രീ പരിപാടികളിലും അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളിലൊക്കെയാണ് പങ്കെടുത്തത്. അടിസ്ഥാനപരമായിട്ടുള്ള ഏറ്റവും ചെറിയ പരിപാടികൾ മുതലാണ് രാഹുൽ പങ്കെടുത്തു തുടങ്ങുന്നത്. അപ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രാഷ്ട്രീയപരമായിട്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം പരിപാടികൾ നടത്തുന്നത്. അത് എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നു.
കാരണം അതിന്റെ ഭാഗമായിട്ട് നോക്കുമ്പോഴത്തേനും മാറി നിന്നാൽ, രാഹുൽ മാറി നിന്നാൽ തീർച്ചയായിട്ടും അതിന്റെ തിരിച്ചടി ഉണ്ടാവുക CONGRESS ഇന് തന്നെയാണ്. അവിടുത്തെ പഞ്ചായത്തുകളിൽ ഉണ്ടാകുന്ന തിരിച്ചടി വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം രാഹുലിന്റെ അടുത്ത പാലക്കാട് സീറ്റിൽ, അത് ചിലപ്പം രാഹുൽ തന്നെ ആയിരിക്കണമെന്നില്ല, CONGRESS ഇന്റെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലോട്ട് ഉണ്ടാകാൻ പോകുന്ന ഒരു തിരിച്ചടിയുടെ ഒരു തുടക്കമായിരിക്കും അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അടിത്തട്ടിൽ തന്നെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളതിന്റെ വലിയൊരു ഉത്തരവാദിത്വം നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ അഡീഷണൽ ആയിട്ട് ഇപ്പം ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ അതിനെ രാഷ്ട്രീയപരമായിട്ട് നേരിടുക എന്നുള്ളൊരു വലിയൊരു വെല്ലുവിളി രാഹുലിന് മുന്നിലും പാലക്കാട്ടെ CONGRESS ഇലും ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വസ്തുത എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് തീർച്ചയായിട്ടും ഇങ്ങനെ വെല്ലുവിളികളെ സ്വീകരിച്ചുകൊണ്ട് CONGRESS മുന്നോട്ട് പോകുന്നതിൻ്റെ ഒരു കാരണം അതുകൊണ്ട് തന്നെയാണ്. അപ്പം നമുക്കറിയാം, ഈ ത്രിതല തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേരളത്തിലെ ഭാവി രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഭാവി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എപ്പോഴും. കാരണം അടിത്തട്ടിൽ ജനങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ഭൂരിപക്ഷവും വോട്ടുകൾ ലഭിച്ചത് CPM-നും LDF-നുമാണ്. കഴിഞ്ഞ തവണത്തെ ത്രിതല തെരഞ്ഞെടുപ്പുകളിൽ വലിയ വിജയം ഇടതുപക്ഷത്തിന് ഉണ്ടായി. അപ്പം അതിൻ്റെ ഇഫക്റ്റാണ് പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കേരളത്തിലെ ഒരു രാഷ്ട്രീയ ചരിത്രം എടുത്തു നോക്കിയാൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്ലോ എങ്ങനെയാണ് പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അടിത്തട്ടിൽ ശക്തമാക്കേണ്ടതിൻ്റെ ഒരു രാഷ്ട്രീയം തീർച്ചയായിട്ടും കേരളത്തിലൊട്ടാകെ CONGRESS ഇനുണ്ട്. കാരണം ഇവിടെയാണ് തീർച്ചയായിട്ടും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും കെട്ടിപ്പടുക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത്തരം ത്രിതല പഞ്ചായത്തുകളിലെ വോട്ടുകൾ കേന്ദ്രീകരിച്ചാണ് ഒരു നിയമസഭാ മണ്ഡലം ഉണ്ടാകുന്നതും അവിടെ ഏതെങ്കിലും ഒരു പാർട്ടി തിരഞ്ഞെടുക്കപ്പെടുന്നതും ആ പാർട്ടി കേരളം ഭരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കിടപ്പം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നമുക്കറിയാം, പാലക്കാട് ഇപ്പോൾ തന്നെ CONGRESS ഇൻ്റെ മണ്ഡലമാണെങ്കിൽ പോലും, CONGRESS ജയിക്കുന്ന ഒരു മണ്ഡലമാണെങ്കിൽ പോലും അവിടെ BJPക്ക് വളരെയേറെ ശക്തിയുള്ളൊരു മണ്ഡലം കൂടിയാണ്. അപ്പം നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ നഗരസഭയിൽ വിജയിച്ചത് BJP ആണ് ജയിച്ചത്. അപ്പോൾ അവരവിടെ വലിയ ആഹ്ലാദ പ്രകടനമൊക്കെ ആയിരുന്നു. നമ്മുടെ നഗരസഭയുടെ മുകളിൽ കയറി RSSന്റെയും ശിവജിയുടെയൊക്കെ ഫ്ലക്സ് തൂക്കുന്ന ഒരു വലിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യൻ പതാക മാറ്റിയിട്ട് അവിടെ RSSന്റെ പതാക നാട്ടുന്ന ഒരു കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതിനെല്ലാം തിരിച്ചടിക്കേണ്ടതിൻ്റെ ഒരാവശ്യകത തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളത്തിനുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അവിടെ തിരിച്ചു വന്നേ CONGRESS ഇനും പറ്റൂ, അതുപോലെ തന്നെ രാഹുലിനും പറ്റൂ. അപ്പം തീർച്ചയായിട്ടും ഇത്തരം ഫ്ലക്സ് വെക്കുന്നതിലൂടെ തീർച്ചയായിട്ടും രാഹുൽ അവിടെ ഒരു തൻ്റേതായ ഒരു സ്ഥാനം ഉറപ്പിക്കുകയാണെന്ന് തന്നെ പറയേണ്ടി.